ഇപ്പോഴത്തെ കാലത്തും എലികളുടെയും പല്ലികളുടെയും പാറ്റകളുടെയും എല്ലാ ശല്യമാണല്ലോ. എങ്കിൽ നിങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും, വളരെ നല്ല റിസൾട്ട് കിട്ടി. പെറ്റി പെരുകി വരുന്ന എലികളെയും പല്ലികളെയും പാറ്റകളെയും എല്ലാം തൊട്ട ഈ ഒരു സൂത്രം മാത്രം മതി. ഹലോ ഫ്രണ്ട്സ്, NAHA tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഈ കഞ്ഞിവെള്ളം പുളിച്ച കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ നല്ലതാണ്, അല്ല കട്ട പിടിച്ചിരിക്കുന്ന കഞ്ഞിവെള്ളമാണെങ്കിലും മതി. അപ്പം ഞാൻ ഇവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുന്നുണ്ട്. ഈ കഞ്ഞിവെള്ളം ഇതിൽ പാറ്റ ഒക്കെ വന്ന് കയറുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ചത്ത് കിടക്കുന്ന കാണാൻ പറ്റും നിങ്ങൾക്കും. പാറ്റ ശല്യമൊക്കെ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മാത്രം മതി കേട്ടോ. എന്നിട്ടൊരു പാത്രത്തിലേക്ക് നമ്മളധികം വീട്ടിൽ യൂസ് ചെയ്യാത്തൊരു ബൗളോ എന്തെങ്കിലും പാത്രങ്ങൾ, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ, അടപ്പുകളോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കുക. വീട്ടിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊന്നും എടുക്കല്ലേ. പിന്നെ അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഹാർപ്പിക്കാണ് കേട്ടോ. ഹാർപ്പിക്ക് ഭയങ്കര എഫക്റ്റാണ്. ഇതുങ്ങൾ നക്കി നക്കി കുടിക്കും. പല്ലി പാറ്റ എലികളൊക്കെ വന്ന് നക്കി നക്കി കുടിച്ച് കഴിയുമ്പോൾ വയറ്റിനകത്ത് ഇത് പോയി പ്രശ്നമുണ്ടാക്കി അങ്ങനെ വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും എലിയും പല്ലി പാറ്റ ഒക്കെ പോകുന്നതായിരിക്കും കേട്ടോ. തല തെറിച്ച് ഓടുന്നതായിരിക്കും. ഇത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു തുള്ളി ഹാർപ്പിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഹാർപ്പിക്കിൻ്റെ മണമൊക്കെ അടിക്കുമ്പോൾ എലികളൊന്നും വരത്തില്ല. അപ്പം നമുക്കിതിനകത്തായിട്ട് എലികളെ ആകർഷിക്കുന്ന, എലികളെയും പല്ലികളൊക്കെ ആകർഷിക്കുന്ന എന്തേലും ഒന്ന് ചേർത്ത് ചേർത്ത് കൊടുക്കണം. നിങ്ങളുടെ ബ്രെഡ് ഉണ്ടെങ്കിൽ ബ്രെഡ് എടുക്കുക, അല്ലെങ്കിൽ ചോറാണെങ്കിലും ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ബിസ്ക്കറ്റാണ്. അപ്പോൾ ബിസ്ക്കറ്റിൻ്റെ സ്മെല്ലൊക്കെ എലികൾക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ഇത് വരുമെന്ന് ഉറപ്പാണ്. ഇപ്പോൾ പെരിച്ചാഴികളുടെ ഒക്കെ വളരെ ശല്യം കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കിയിട്ട് പരിസരങ്ങളിൽ ചെടികൾ കൃഷികളൊക്കെ ചെയ്യുന്നിടത്ത് ഒരു ചിരട്ടയിൽ ഒഴിച്ചു കൊണ്ട് വെക്കുവാണെങ്കിൽ തന്നെ എലികളും പെരിച്ചാഴികളെല്ലാം പൊക്കോളും കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. പിന്നെ നമ്മുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങളെ എല്ലാവരെയും പിടിച്ചിട്ടതിന് ശേഷം മാത്രം വെച്ച് കൊടുക്കുക. സന്ധ്യ സമയത്ത് വേണം ഇത് വെച്ച് കൊടുക്കാൻ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഞാനത് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ മൂന്ന് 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 സാധനം മാത്രം മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ അടുപ്പുകളാക്കി അടുപ്പുകളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ കട്ട് നമ്മുടെ വീടിൻ്റെ അകത്ത് ഭയങ്കര ശല്യം കൂടുതലാണെങ്കിൽ അവിടെ എല്ലാം വെച്ച് കൊടുക്കുക. ഇപ്പോൾ എൻ്റെ വർക്ക് ഏരിയയിൽ എനിക്ക് ശല്യമായിട്ട് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെയാണ് ഇത് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു അടപ്പിലാക്കിയിട്ട് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി, തണുപ്പുള്ള ഏരിയകളിലാണ് കൂടുതലും പാറ്റായും പല്ലിയൊക്കെ വരുന്നത്. ആ ഒരു വശത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്ന സൈഡ് ഫുള്ള് നശിപ്പിച്ച് പാത്രത്തിൻ്റെ മുകളിലെല്ലാം നശിപ്പിച്ച് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ അതെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ഒക്കെ അടിഭാഗത്തായിട്ട് ഞാൻ ഒന്ന് വെച്ച് കൊടുക്കണം. അവിടെ പാറ്റാശല്യം വളരെ കൂടുതലാണ്. നമ്മുടെ പെരിച്ചാഴികളൊക്കെ കയറി വരുമായിരുന്നു. അപ്പോൾ അതുങ്ങൾ വന്ന് നക്കി നക്കി കുടിച്ച് കൂട്ടത്തു. വീട്ടിനുള്ളിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് ഇത് പോകുന്നതായിരിക്കും കേട്ടോ. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. കഞ്ഞിവെള്ളം ആരും കളയരുത്. കഞ്ഞിവെള്ളം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് പാറ്റാശല്യം പല്ലിശല്യം കാണുമല്ലേ. കുറേ കഴിയുമ്പോഴത്തേക്ക് പാറ്റാക്കുഞ്ഞുങ്ങളൊക്കെ രണ്ട് മൂന്ന് പാറ്റാക്കുഞ്ഞുങ്ങളൊക്കെ കബോർഡിനകത്ത് ഇറങ്ങി വരുന്ന കണ്ടു. അപ്പം ഞാനത് ഇതൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉറപ്പായിട്ടും പാറ്റകളെല്ലാം ഒരു രാത്രി ഫുള്ള് ഇങ്ങനെ വെച്ച് കൊടുക്കും. പിറ്റേ ദിവസം രാവിലെ നല്ലപോലെ പാറ്റ ഒക്കെ അതിൻ്റെ അകത്ത് കാണും കേട്ടോ. അപ്പോഴത്തേക്ക് ഇങ്ങനെ ഒന്ന് ചെയ്യുവാണെങ്കിൽ മാത്രം നല്ല റിസൾട്ട്. വേറെ കാര്യങ്ങളൊന്നും വിഷാംശങ്ങളൊന്നും വീട്ടിൽ മേടിച്ച് വെക്കുകയോ പിറക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ കബോർഡ് ഇതുപോലെ കബോർഡിൻ്റെ അകത്തൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ പാറ്റ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.